ദോശ ഉണ്ടാക്കി തരാം. പൂച്ച ദോശ, തവള ദോശ. പിന്നെന്താ വേണ്ടേ? ഏത് വേണം? ഇതിനെന്താ പറയാ? ഏ?
സൗഗന്ധികങ്ങൾ പൂക്കും ഈ സന്ധ്യയിൽ.
ആര് നോക്കുന്നുണ്ടോ? അജോ കുട്ടീനെ നോക്കിയാൽ കണ്ണേ കുത്തി പിടിക്കൂട്ടോ. മതിയോ?
അനക്ക് കുലിക്കാൻ മൂടുണ്ടാവൂല, കുലിക്കാൻ മൂടുണ്ടാവൂല, ചെത്തിടും.
സുഭാഷിട്ട് ഒരു ബൾബ് വാങ്ങിക്കണേ. എടാ.
ഈ സന്ധ്യയിൽ. ഇതൊന്ന് ചെത്തിയെടുക്കും, ഇതൊന്ന് ചെത്തി.
എന്നത്താ നാളെ ഉണ്ടാക്കി തരാം നൂഡിൽസ്. ഇന്ന് ദോശ തിന്നിട്ട് നാളെ നൂഡിൽസ്. ദോശ അമ്മ ഉണ്ടാക്കി തരാം. ദോശ അമ്മ അപ്പം ഉണ്ടാക്കി തരാന്ന്. ദോശയല്ലേ വേണ്ടത്? ദോശയോ? നൂഡിൽസാണ് വേണ്ടത് അല്ലേ? ആ, നല്ലതൊന്നും പറ്റൂല അല്ലേ? ഇതാണോ ഇപ്പൊ വേണ്ടത്? ദോശ പോരെ? എങ്ങനെയാ ചുണ്ട് കൂർപ്പിക്കുക? അഭിനയിച്ചൊന്ന് കരഞ്ഞേ. എങ്ങനെയാ അക്കു കാട്ടുമ്പോ നന്ദ സങ്കടപ്പെടുക എങ്ങനെയാ? ആ ആ അത്ര മതി, അത്ര മതി. ഇനി ഞാൻ ചിരിച്ചേ. ആ, എന്നാ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.